കരുനാഗപ്പള്ളി അമ്മ മനസ്സ് കൂട്ടായ്മയുടെ ഓണാഘോഷത്തിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അമ്മമാർക്കുള്ള ഓണപ്പുടവ വിതരണം, ആട് വിതരണം എന്നിവയ്ക്ക് തുടക്കമായി. എട്ട് കേന്ദ്രങ്ങളിലായി മുപ്പത് വരെ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ നഗരസഭ ഉൾപ്പെടെ ആറു പഞ്ചായത്തുകളിലാണ് ഓണപ്പുടവ വിതരണം സംഘടിപ്പിച്ചിരിക്കുന്നത്.
അമ്മ മനസ്സ് കൂട്ടായ്മ കരുനാഗപ്പള്ളിയുടെ ഓണാഘോഷവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അമ്മമാർക്കുള്ള ഓണപ്പുടവ വിതരണവും തെരഞ്ഞെടുക്കപ്പെടുന്ന അമ്മമാർക്ക് ഉപജീവനത്തിനായി നൽകുന്ന ആടുവിതരണം, അമ്മ മനസ്സ് കൂട്ടായ്മയുടെ പുതിയ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള അമ്മയ്ക്കൊരു പിടി അരിയുടെ വിതരണത്തിനും തുടക്കമായി. എട്ട് കേന്ദ്രങ്ങളിലായി മുപ്പത് വരെ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ നഗരസഭ ഉൾപ്പെടെ ആറു പഞ്ചായത്തുകളിലാണ് ഓണപ്പുടവ വിതരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. തൊടിയൂർ പ്ലാവിള ജംഗ്ഷൻ സമീപം തങ്കച്ചന്റെ വസതിയിൽ വെച്ച് നടന്ന സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. K P C C secretary L K Sreedevi മുഖ്യപ്രഭാഷണം നടത്തി. ആട് വിതരണോദ്ഘാടനം S Bharat wedding collection chairman Ayyub നിർവഹിച്ചു. അമ്മയ്ക്കൊരു പിടി അരിയുടെ ഉദ്ഘാടനം ടി തങ്കച്ചൻ നിർവഹിച്ചു. അമ്മ മനസ്സ് ചെയർപേഴ്സൺ ശ്രീകല ക്ലാപ്പന അധ്യക്ഷത വഹിച്ചു. Advocate K A Javad, R Sanajan, general convener Maya Udayakumar, രക്ഷാധികാരികളായ മാരിയത്ത്, ശകുന്തള അമ്മവീട് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ദീർഘകാലം അധ്യാപക മേഖലയിൽ സേവനമനുഷ്ഠിച്ച ടി തങ്കച്ചന് ആദരവ് നൽകി. News bureau, Karunagappally.